ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്ന് ദിവസം നമ്മൾ ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-ാം തിരുവചനം. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ. വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിലൂടെ ദൈവമായ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമോ വെറുപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമ്മൾ ക്ഷമിക്കണം. ക്ഷമിച്ചിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കാൻ. മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും അവനവനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഏതെങ്കിലും വ്യക്തികളോട്, സഹോദരങ്ങളോടാകാം, അയൽവാസികളോടാകാം, നമ്മളെ വേദനിപ്പിച്ചവരോടാകാം, ആരും ആയിക്കോട്ടെ, നമ്മൾ ചിലപ്പോൾ 99% ഭാഗം എൻ്റെ തന്നെയായിരിക്കും ശരി, ഒരു ഭാഗം മാത്രമേ അവൻ്റെ ഭാഗത്ത് റൈറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈശോ പറഞ്ഞ എന്നാ, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അതാണ് നമ്മളെ പഠിപ്പിച്ചത്. ഈശോ ചെയ്തത് അതാണ്. ഈശോ ചെയ്ത് മാതൃക കാണിച്ചു തന്നതാണ്. ഈശോയെ കുരിശിൽ തറച്ച വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പിതാവേ ഇവരോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈശോ പോയത്. ഈശോയുടെ വിലാപ്പുറത്ത് കുത്തിയവനെ അവസാന സമയത്ത് അവന് സൗഖ്യം കൊടുത്തുകൊണ്ടാണ് ഈശോ പോയത്. ഇതെല്ലാം ഈശോ തൻ്റെ ജീവിതം കൊണ്ട് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടാണ് പോയത്. അല്ലാതെ വെറുതെ പറയുകയൊന്നുമല്ല ചെയ്തത്. പ്രവൃത്തിയിലൂടെ. നമ്മളൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയോട് വരുമ്പോൾ നമ്മളൊക്കെ ഭയങ്കര മാറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എല്ലാവരോടും ഒരു ഉപാധികളും ഇല്ലാതെ ക്ഷമിക്കാൻ പറ്റണം. അങ്ങനെ ക്ഷമിച്ച് ആ ഒരു അവസ്ഥയിൽ ഈശോയുമായി ആഴപ്പെട്ട ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ മാത്രമേ ഈ പ്രാർത്ഥനയ്ക്കൊരു ഉത്തരം നമുക്ക് കിട്ടത്തുള്ളൂ. അത് ഏത് വിഷയമായിക്കോട്ടെ, നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിച്ച് അവരുമായി രമ്യതപ്പെട്ട് ഈശോയുമായിട്ട് രമ്യതപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയില്ല. വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ പറ്റാത്തവനെ എങ്ങനെ ദൈവത്തെ സ്നേഹിക്കാൻ പറ്റും? അപ്പോൾ ആ ഒരു തലത്തിലേക്ക് ആദ്യം കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാൻ പഠിക്കണം. അവനോട് വിദ്വേഷം ഉണ്ടെങ്കിൽ അവനുമായി രമ്യതപ്പെടണം, അതിനുശേഷം പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രത്യേകിച്ച് മധ്യസ്ഥ പ്രാർത്ഥനയായി ജീവിക്കുന്ന, മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെ ലോകം മുഴുവനെയും വിശുദ്ധീകരിക്കാനായിട്ട് കരങ്ങൾ കോർക്കുന്ന ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട ഒരു കാര്യം, ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അപ്പേ അപ്പം ക്ലിയർ ചെയ്ത് പോകണം. അതിന് നമുക്ക് ഈശോ നമുക്ക് മാർഗം തന്നിട്ടുണ്ട്, നല്ലൊരു കുമ്പസാരത്തിലൂടെ.
കുമ്പസാരത്തിൽ വെറുതെ നമ്മൾ പോയി പറഞ്ഞാൽ പോരെ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്തത് തെറ്റാണെന്നുള്ള ഒരു ആഴമായ ഒരു ബോധ്യത്തോടുകൂടി, അനുതാപത്തോടുകൂടി, അനുതപിക്കുന്ന പാപിയെ സ്വർഗം സ്വീകരിക്കും. അനുതപിക്കണം, അനുതാപം ഉണ്ടാവണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും സർവശക്തനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കും. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മറ്റുള്ളവരോട് വെറുപ്പോ വിദ്വേഷമോ ഇല്ലാതെ എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരു ഹൃദയം എനിക്കും നിങ്ങൾക്കും ഈശോ തന്നിട്ടുണ്ട്. മാംസളമായ ഒരു ഹൃദയം, ഈശോയുടെ ഹൃദയം. ഈശോയെ സ്വീകരിക്കുന്നവരല്ലേ ഞാനും നിങ്ങളുമൊക്കെ? അപ്പോൾ ആ ഒരു തലത്തിൽ ഈശോ വസിക്കുന്ന ഇടത്തിലെ മാലിന്യങ്ങളൊന്നുമില്ലാതെ സൂക്ഷിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം എനിക്ക് നിങ്ങൾക്കും ഉണ്ട്. തീർച്ചയായിട്ടും അത് നമുക്ക് സാധിക്കും. നിങ്ങളെല്ലാവരെയും സർവശക്തനായ കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് ശക്തിയോടെ മുന്നേറാം. കരങ്ങൾ കോർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താം. ലോകം മുഴുവനിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകം കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.